ത്തിന്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാഷ് പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നു. വിക്രം അങ്ങോട്ട് വരുന്നുണ്ട്. തൻ്റെ കയ്യിലുള്ള രണ്ട് ലക്ഷം രൂപ എടുത്ത് ടേബിളിൽ വെച്ച് കൊടുക്കുന്നു. ഇത് കണ്ട് മാഷ് ചോദിക്കുന്നുണ്ട്, ഇതെന്താടാ? അത് അച്ഛാ, രണ്ട് ലക്ഷം രൂപയുണ്ട്. ഇത് എൻ്റെ വിവാഹത്തിന് വേണ്ടിയുള്ള പണമാണ്. ഇത് അച്ഛൻ അമ്മയുടെ കയ്യിലെടുത്ത് കൊടുക്കണമെന്ന് പറയുന്നു. ഏയ്, അതിൻ്റെ ആവശ്യമില്ലെന്ന് മാഷ് പറയുന്നുണ്ട്. അച്ഛൻ എന്താണ് ഈ പറയുന്നത്? ഇത് എൻ്റെ വിവാഹത്തിന് ചെലവഴിക്കാനുള്ള പണമാണ്. അത് ഞാനല്ലേ തരേണ്ടത്? ഇത് നിനക്ക് എവിടെ നിന്നാണ് കിട്ടിയത്? ഇതെനിക്ക് ശ്രീനിവാസൻ സാറ് തന്നതാണ്, വിവാഹത്തിന് വേണ്ടി ചിലവാക്കാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് സന്തോഷത്തോടെ തന്ന പണമാണെന്ന് പറയുന്നു. ഇത് കേട്ടതും മാഷിന് ദേഷ്യം വരുന്നുണ്ട്. മാഷ് പറയുന്നുണ്ട്, അവൻ തന്നതാണോ? അവനിതെങ്ങനെ ഉണ്ടാക്കിയതാണെന്ന് എനിക്കറിയാം. നാട്ടുകാരെ വഞ്ചിച്ചും അവരെ തല്ലിയും ഉണ്ടാക്കിയ പണമായിരിക്കും. അങ്ങനെയൊരു പണം ഈ വീട്ടിൽ ആവശ്യമില്ല. നീ ഇത് എടുത്തുകൊണ്ട് പോ എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് മാ വിക്രം പറയുന്നുണ്ട്, അച്ഛാ, ഇത് ഇപ്പോൾ എൻ്റെ പണമാണ്, അച്ഛൻ ഇത് സ്വീകരിക്കണം. ഇത് കേട്ട് മാഷ് പറയുന്നുണ്ട്, ഹേയ്, അവൻ തന്ന പണമല്ലേ? ഇനി നീ തന്നതായാലും നീ നേരായ മാർഗത്തിലൂടെ കൊണ്ടുവരുന്ന പണം മാത്രമേ ഞാൻ സ്വീകരിക്കത്തുള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ തല്ലി ഉണ്ടാക്കുന്ന വഞ്ചിച്ചും ഉണ്ടാക്കുന്ന പണമുണ്ടല്ലോ, അതെനിക്ക് ആവശ്യമില്ലെന്ന് നിന്നോട് പലവട്ടം ഞാൻ പറഞ്ഞു. പിന്നെ നീ ഇനിയെങ്കിലും നല്ല കുട്ടിയായി ജീവിക്കാൻ നോക്ക്. ശ്രീനിവാസനുമായുള്ള കൂട്ടുകെട്ട് നീ അവസാനിപ്പിക്കണം. നിന്റെ വിവാഹമാണ് നടക്കാൻ പോകുന്നത്. ആ രാധയുടെ ജീവിതം നീ നശിപ്പിക്കരുത്. അതൊരു പാവം കുട്ടിയാ. അതിൻ്റെ അച്ഛൻ ഇവിടെ വന്ന് പറഞ്ഞ കാര്യങ്ങളെല്ലാം നിനക്കറിയാമല്ലോ. ദയവ് ചെയ്ത് നീ ആ കുട്ടിയെ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് പറയുന്നുണ്ട് മാഷ്. അങ്ങനെ മാഷ് അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ട് നമ്മുടെ നന്ദിനി അപ്പുറത്തിരിക്കുന്നുണ്ട്. നന്ദിനി മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ട്, എടാ വിക്രം, നീ അച്ഛനാ കാശ് വേണ്ടെങ്കിൽ വേണ്ട, അതിൽ രണ്ട് ലക്ഷം രൂപയില്ലടാ, എനിക്ക് കാശിന് ഒരുപാട് അത്യാവശ്യമുണ്ട്, അതിങ്ങോട്ട് താടാ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വിക്രം രണ്ട് ലക്ഷം രൂപയെടുത്ത് നമ്മുടെ കമലാമ്മയുടെ അടുത്തേക്ക് നടക്കുന്നുണ്ട്. അമ്മയോട് പറയുന്നുണ്ട്, എന്താ അമ്മേ അച്ഛൻ്റെ സ്വഭാവം ഇങ്ങനെയായിപ്പോയത്? ഇത് കേട്ട് കമലാമ്മ പറയുന്നുണ്ട്, എടാ നിൻ്റെ സ്വഭാവം മാറിയതിന് അച്ഛൻ എന്ത് പിഴച്ചു? അച്ഛൻ്റെ സ്വഭാവം പണ്ട് മുതലേ ഇത് തന്നെയാ, നിനക്കറിയാവുന്നതല്ലേ. അച്ഛൻ്റെ സ്വഭാവം മാറ്റിയെടുക്കാനൊന്നും പറ്റത്തില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഈ പണം ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? കമലാമ്മ പറയുന്നു, അത് നീ തന്നെ വെച്ചോ, അച്ഛനത് സ്വീകരിക്കുന്നില്ലെന്നല്ലേ പറഞ്ഞത്. അച്ഛൻ പറഞ്ഞത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അച്ഛൻ വേണ്ടാന്ന് പറഞ്ഞ സാധനം ഞാൻ എൻ്റെ കൈ കൊണ്ട് പോലും തൊടത്തില്ല. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എങ്കിലും ഞാനിതങ്ങ് വലിച്ചെറിഞ്ഞേക്കാം എന്നും പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് കയറി പോകുന്നുണ്ട്. ശങ്കരനാരായണൻ എന്തോ ചിന്തിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നുണ്ട്. മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നു. ശങ്കരൻ ചോദിക്കുന്നുണ്ട്, എന്താ അമ്മ ഉറങ്ങിയില്ലേ? ഏയ്, എനിക്ക് ഉറക്കം വരുന്നില്ല. എനിക്ക് നിന്നോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. ന്യായവും നീതിയുമെല്ലാം തീർപ്പ് കൽപ്പിക്കുന്ന നീ എന്താടാ ശങ്കര നിന്റെ മകളുടെ കാര്യത്തിൽ ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്? അവൾക്ക് വിവാഹത്തിന് സമ്മതമല്ലെന്ന് നിനക്കറിയാം. എന്നിട്ടും നീ ഭീഷണിപ്പെടുത്തി അവളെ ഈ വിവാഹത്തിന് സമ്മതിച്ചു, ഒരു തോക്കിൻമുനയിൽ നിർത്തിക്കൊണ്ട്. എന്തിനാ ശങ്കര അവളോട് നീ ഈ ചതി ചെയ്തത്?
വിവാഹമെന്ന് പറയുന്നത് എന്താണെന്നാ നിന്റെ വിചാരം? അത് ഒരു കഴുത്തും താലിയും കൂടിച്ചേരുന്നൊരു സംഭവമല്ല, ഒരു മനസ്സുകൾ, രണ്ട് മനസ്സുകൾ തമ്മിൽ കൂടിച്ചേരുന്നൊരു സംഭവമാണ്. അത് അവർ തമ്മിൽ ഒരു പൊരുത്തവുമില്ല. അവർ രണ്ടുപേർ, ശക്തിക്ക് വേദയെ ഇഷ്ടമാണെങ്കിലും വേദയ്ക്ക് തിരിച്ചില്ല. ഇപ്പോൾ വിക്രം അവളെ വീട്ടിൽ നിന്നും പുറത്താക്കിയെങ്കിലും അവളുടെ മനസ്സിൽ വിക്രം മാത്രമാണ്. അവളെ അവൻ എന്തിനാണങ്ങനെ ചെയ്തതെന്ന് നീ അന്വേഷിക്കണമായിരുന്നു. നീ അത് ചെയ്തില്ല. ശക്തിയും വേദയുമായുള്ള വിവാഹം നടന്നാലും അവർ സന്തോഷത്തോടെ ജീവിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ അവളുമായി ലണ്ടനിൽ അമേരിക്കയിലേക്ക് പോകണമെന്ന് പറഞ്ഞാലും നമ്മുടെ വേദ അത് സമ്മതിക്കുമോ? നീ എന്താ അതിനെപ്പറ്റിയൊന്നും ചിന്തിക്കാത്തത്? എന്തായാലും നീ നിന്റെ മകളോട് ചെയ്യുന്നത് കൊടും ചതിയാണെന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശി അവിടെ നിന്നും ഇറങ്ങിപ്പോകുന്നുണ്ട്. നമ്മുടെ ശങ്കരനാരായണനാണെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പകച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. എന്നാൽ വേദയും വിക്രമുമാണെങ്കിൽ അവർ കാണുമ്പോഴെല്ലാം വഴക്കടിക്കുമായിരുന്നെങ്കിലും അവർ തമ്മിലുള്ള നല്ല നല്ല മുഹൂർത്തങ്ങളുണ്ടായിട്ടുണ്ട്. ആ മുഹൂർത്തങ്ങളെല്ലാം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. വേദ വിക്രമിനെ ശുശ്രൂഷിച്ചതും അവൻ വേദയുടെ അടുത്തുണ്ടായിരുന്ന സമയത്ത് അവൻ ധരിച്ചിരുന്ന പാൻറ്, ഷർട്ട് ഇതെല്ലാം തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വിക്രമിനെ ഓർത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. വിക്രമും സെയിം സിറ്റുവേഷനിൽ തന്നെയാണ്. വേദ എടുത്തു കൊടുത്ത ബർത്ത്ഡേക്ക് എടുത്തു കൊടുത്ത പാൻറ്റും ഷർട്ടുമെല്ലാം വിക്രം ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് വേദയെ തന്നെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, സ്വപ്നം കണ്ടു കൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. വിക്രമും വേദയും കാണുമ്പോഴെല്ലാം കടിച്ച് കീറുന്ന സ്വഭാവമാണെങ്കിലും അവർക്ക് തമ്മിൽ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും അവരുടെ ഓർമ്മകളിൽ അങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്നാൽ രാധയാണെങ്കിൽ നാളെ തൻ്റെ വിവാഹം നടക്കുവാണല്ലോ വിക്രമിനോടൊപ്പം എന്നുള്ള സന്തോഷത്തിൽ ഹാപ്പിയായി ഫോണിലുള്ള വിക്രമിൻ്റെ ഫോട്ടോയിൽ നോക്കിക്കൊണ്ടിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എടാ വിക്രം, വിവാഹം കഴിഞ്ഞാലേ നീ നിൻ്റെ സ്വഭാവമൊക്കെ മാറ്റിക്കൊള്ളണം. ഈ മുരടൻ സ്വഭാവമുണ്ടല്ലോ അതൊന്നും ഒക്കെ എടുത്തു കളഞ്ഞേക്കണം. നീ നല്ല റൊമാൻറ്റിക് ആവണം. എന്തായാലും പത്ത് വർഷം കാത്തിരുന്നാലും ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. എനിക്ക് നിന്നെ നാളെ വിവാഹം കഴിക്കാൻ പറ്റുമല്ലോ, ഞാൻ ഒരുപാട് സന്തോഷമാണ്. വിവാഹം കഴിഞ്ഞാലേ ഈ റൗഡിത്തരത്തിനൊന്നും പോവരുത്, ആ സ്വഭാവം അങ്ങ് മാറ്റിക്കൊള്ളണം. വീണ്ടും അതിന് പോ ഇറങ്ങി പുറപ്പെട്ടാലുണ്ടല്ലോ നിൻ്റെ കൈയും കാലുമൊക്കെ ഒടിച്ച് ഞാൻ അങ്ങ് വീട്ടിലിടും കേട്ടോ എന്നും പറയുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ട് രാധയുടെ അമ്മ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. എന്താടി രാധ നീ പറയുന്നത്? അവൻ്റെ കൈയും കാലും ഒക്കെ ഉടച്ചിടും എന്നൊക്കെയാണോ പറയുന്നത്? ഇത് കേട്ട് രാധ പറയുന്നുണ്ട്, അമ്മേ ഞാൻ സന്തോഷം കൊണ്ടല്ലേ അമ്മേ, നാളെ എൻ്റെ വിവാഹം നടക്കാൻ പോകുന്നെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ രാധയുടെ അമ്മ പറയുന്നുണ്ട്, നീ വിശ്വസിച്ചോ മോളെ, നാളെ എല്ലാം നല്ലപടി നടക്കും. എന്തായാലും നേരം ഒരുപാടായില്ലേ, നീ ഈ ഫോണും വെച്ച് സംസാരിച്ചുകൊണ്ടിരിക്കാതെ അത് ഓഫാക്കി വെച്ച് നീ പാല് കുടിച്ച് കിടക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗ്ലാസ് പാലെടുത്ത് രാധയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. ഡോറിൽ തട്ടുന്ന സൗണ്ട് കേട്ട് വേദ വേഗം ചെന്ന് ഡോറ് തുറന്ന് തുട നോക്കുന്നുണ്ട്. അപ്പുറത്ത് ശക്തിയായിരിക്കും. ശക്തി വേദയോട് ചോദിക്കുന്നുണ്ട്, വേദേ നിന്നോട് ഒരു സർപ്രൈസ് ന്യൂസ് പറയാനുണ്ട് എനിക്ക്.
ഞാൻ വന്ന ഉടനെ തന്നെ നിന്നോട് പറയണമെന്ന് വിചാരിച്ചതാ. അപ്പോഴാണ് ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ ലേറ്റ് കാണുന്നു റൂമിൽ നിന്നും. അതുകൊണ്ടാണ് ഞാൻ നിൻ്റെ അടുത്ത് വന്നത്. നിനക്ക് ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് വേദ പറയുമ്പോൾ ഞാൻ അകത്തേക്ക് കയറട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് ശക്തി അകത്തേക്ക് കയറുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, അതെ നിനക്കറിയില്ലേ എൻ്റെ ഫ്രണ്ട് വിക്രമുണ്ടല്ലോ, അവനെ കാണാനായി ഞാൻ ഇന്ന് വൈകിട്ട് അവൻ്റെ വർക്ക്ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. നിനക്കറിയാവോ അവൻ്റെയും വിവാഹം നാളെയാണ്. ഇത് കേട്ട് വേദ ശക്തിയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. വേദേ, ഇതൊന്നുമല്ല സർപ്രൈസ്, ഇനി ഞാൻ പറയാവുന്ന പറയാൻ പോകുന്നതാണ് സർപ്രൈസ് എന്ന് പറയുന്നത്. നീ കേട്ടോ. പിന്നെ ഈ വിക്രമൻ്റെ വിവാഹമുണ്ടല്ലോ, നമ്മുടെ വിവാഹം നടക്കുന്ന അതേ മണ്ഡപത്തിൽ വെച്ചാ വേദ നടക്കുന്നത്. ഇത് കേട്ടതും നമ്മുടെ വേദ ശരിക്കും അങ്ങ് ഞെട്ടിപ്പോകുന്നുണ്ട്. ശക്തിയുടെ മുഖത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. കണ്ടോ, ഞാൻ ഇതാ പറഞ്ഞത്, സർപ്രൈസ് ന്യൂസാണ്, നീ ഞെട്ടിപ്പോകുമെന്ന്. ഇത് കേട്ടപ്പോൾ നീ ഞെട്ടിയില്ലേ?